എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇന്ദ്രന്റെ വലിയൊരു ഡ്രാമയാണ്. ഋതുവിനെ വെച്ചൊരു കളി കളിക്കാനും അതോ അതുപോലെ തന്നെ പല്ലവിയെ സ്വന്തമാക്കാനും വേണ്ടിയിട്ട് ഇന്ദ്രൻ പല നാടകങ്ങളും കളിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പൊട്ടി പാളീസായി പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഋതുവിന്റെ മനസ്സിലേക്ക് ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇന്ദ്രൻ. കാരണം ഋതുവിന്റെ മനസ്സ് വായിച്ചെടുത്തുന്ന പോലെ ഋതുവിന്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി വിളിച്ചു പറയാണ്. ഋതു ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നീട് ഋതുവിന് തോന്നി ഇയാൾക്കെന്തോ അസാമാന്യ കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ദ്രനോട് ഒരു ആരാധന. കാരണം മെഡിറ്റേഷൻ ക്യാമ്പിൽ വെച്ച് ഗുരുജി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രൻ്റെതായ ഒരു അഭിപ്രായം എല്ലാത്തിലും ഉണ്ടായിരുന്നു. അതൊക്കെ ഋതു പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നല്ല അറിവുള്ള മനുഷ്യനാണ്. പിന്നെ അയാൾ പറഞ്ഞ ഓരോ വാക്കുകൾ അത് ഋതുവിന്റെ മനസ്സിലിങ്ങനെ കയറിക്കൂടി. ഋതുവിനെന്തോ ഇന്ദ്രനോട് പ്രത്യേക ഒരു അടുപ്പം തോന്നി. ഇത്രയും നാൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരാള് അവിടെ മെഡിറ്റേഷൻ ക്യാമ്പ് വന്ന് ഏതോ ഒരാൾ അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഋതുവിന് പ്രത്യേക ഒരു അടുപ്പം ഇന്ദ്രനോട് തോന്നുകയാണ്. അതായിരുന്നല്ലോ ഇന്ദ്രന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രനെ ഈ പയറ്റൊക്കെ പയറ്റിക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് ആ പല്ലവി പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട്. പല്ലവി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ആഘോഷം തന്നെയാണ്, എല്ലാരും കൂടി ഒന്നിച്ച്. അപ്പൊ ഋതു മാത്രമേ ഇല്ലാത്തേ ഉണ്ടായിരുന്നുള്ളൂ, സാദിയും അച്ചുവൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവി വന്ന സന്തോഷത്തിലായിരുന്നു പൂർണിമ. അങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്ന് പറയാണ്. ഇനിയിപ്പം അധികം വൈകാതെ തന്നെ സേതുവിന്റെ അമ്മയെ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ കല്യാണമൊക്കെ നടത്താന്ന് പറയാ. അത് പല്ലവിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയായിരുന്നു. കാരണം അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും സ്വാതി അച്ചു എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു പ്രത്യേക വൈബാണ്. മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും, ഇതിനെ കുറിച്ച് ഓർത്ത് നല്ല വേദനയും വിഷമങ്ങളും ഉണ്ട് കോളേജിലെ കാര്യമൊക്കെ ഓർത്തിട്ട്. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം മറക്കും. കുറച്ച് സമയം അങ്ങനെ എല്ലാവരും ചിരിയും കളിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പല്ലവി തിരികെ പോകുന്നത്. ഈ സമയത്ത് ശ്രീഹരിക്കൊരു പ്രത്യേക അടുപ്പം അച്ചുവിനോട് തോന്നുന്നുണ്ട്. ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല. അച്ചു അടുത്തേക്ക് വരുമ്പോഴത്തേനും ശ്രീഹരി രണ്ടടി പിന്നോട്ട് വെക്കും. ശ്രീഹരിക്ക് ഭയങ്കര ടെൻഷനോ പേടിയോ എന്തൊക്കെയായിരുന്നു. കാരണം താൻ അച്ചുവിന് ഒരിക്കലും ചേർന്ന ഒരാളല്ല, അച്ചുവിന് തന്നെക്കാളും നല്ലൊരാളെ കിട്ടും, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ശ്രീഹരി അധികം അടുക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അച്ചു ആരാ മോള്? അച്ചു ശ്രീഹരിയെ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ സമയത്തൊക്കെ ശ്രീഹരി ഒഴിഞ്ഞു മാറുക ചെയ്തേ. കിടക്കണ സമയത്ത് പോലും നടുവിലൊരു തലവണ വെച്ചോണ്ടാ കിടന്നുകൊണ്ടിരുന്നേ. പക്ഷെ അവസാനം അച്ചു തന്നെ നിർബന്ധിച്ച് ആ തലവണയൊക്കെ മാറ്റുന്നുണ്ട് അവിടെ നിർത്ത്, ഇനി അത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ശ്രീഹരി അച്ചുവായിട്ട് അടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ശ്രീഹരിക്ക് മനസ്സിലായി ഇനി താനും അച്ഛനും ഒന്നാണ്, തങ്ങൾ രണ്ടല്ല എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി അച്ഛനോട് കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നാകുവാണ്. ആദ്യമായിട്ട് ശ്രീഹരി അച്ഛനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ വേണമെങ്കിൽ അച്ചു ചോദിക്കണം. ആ സമയത്ത് ശ്രീഹരി ആണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനോട് കൂടി ഭയത്തോടു കൂടിയിട്ടാണ് പേടിച്ചിട്ടുണ്ട് ഒരു ഉമ്മയൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആദ്യമായിട്ട് ശ്രീഹരി സ്നേഹത്തോട് കൂടിയിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. അങ്ങനെ അവരവരുടെ ആദ്യരാത്രിയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുക. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളായിരുന്നു. ഇത്രയും കാലം അച്ചു കാത്തിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. അവസാനം ശ്രീഹരി അച്ചു ഒന്നാകുവാണ്. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പിന്നീട് പല്ലവി പതിവ് പോലെ തന്നെ ക്ലാസ്സിലേക്ക് ചെല്ലുവാണ്. പക്ഷേങ്കിൽ ഇന്ദ്രനുള്ളതുകൊണ്ട് പല്ലവിക്കാണെങ്കിൽ അവിടെ ചെല്ലാനോ സ്റ്റാഫ് റൂമിൽ പോയിരിക്കാനോ ഒട്ടും താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ മാത്രമായിരുന്നു സ്റ്റാഫ് റൂമിലുണ്ടായിരുന്നത്. പല്ലവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇന്ദ്രനുള്ളതുകൊണ്ട് സ്റ്റാഫ് റൂമിൽ ഇരിക്കാൻ പോലും തോന്നിയില്ല. പല്ലവി പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, പല്ലവിയുടെ കയ്യിൽ നിന്ന് ബുക്ക് താഴേക്ക് പോയി. ഇന്ദ്രനും പെട്ടെന്ന് അതെടുത്ത് പല്ലവിക്ക് നീട്ടുവാണ്. പല്ലവിക്ക് എന്തോ അത്ര സുഖകരമായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഇന്ദ്രൻ തന്നോട് സംസാരിക്കാൻ വരുമ്പോഴും അടുപ്പം കാണിക്കുമ്പോഴും പല്ലവിക്ക് നല്ല പേടിയുണ്ട്. കാരണം അവനെക്കുറിച്ച് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല മനസ്സിലുള്ളത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിനു മുമ്പുള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നല്ലോ. പെട്ടെന്ന് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഇന്ദ്രൻ നന്നായെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ലത്. ഇന്ദ്രനെ അടുത്തറിയാവുന്നവർക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് പല്ലവി പെട്ടെന്ന് തന്നെ സ്റ്റാഫ് റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. ഈ സമയം സേതു പല്ലവിയെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവൻ എന്തേലും ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം പ്രിൻസിപ്പളിനെ എന്ന് കംപ്ലൈന്റ് ചെയ്യുക, അയാളതിന് തീരുമാനം എടുത്തോളും. അല്ല ഞാൻ പറഞ്ഞ പോലെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ മാനേജറായിട്ട് വരാൻ നോക്ക്, അതാണ് പിന്നെ കുഴപ്പമില്ല, ഒരു ടെൻഷൻ്റെയും കാര്യമില്ല എന്നൊക്കെ പറയണം. പക്ഷെ പല്ലവിക്ക് അത് സമ്മതമല്ലായിരുന്നു. പല്ലവി എന്താണ് ഇന്ദ്രനെ പേടിച്ച് പോകാൻ തീരുമാനിച്ചില്ല. എലിയെ പേടിച്ച് എല്ലാം ചൂടുന്ന പോലെ ഇന്ദ്രനെ പേടിച്ച് എന്തിനാ ഓടുന്നതെന്നൊരു ചിന്തയായിരുന്നു പല്ലവിക്ക്. അങ്ങനെ പതിവ് പോലെ പല്ലവി ക്ലാസ്സൊക്കെ എടുത്തു. അതിനുശേഷം കുറച്ച് കുട്ടികളെ വിളിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഡ്രാമ സെക്ഷനും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ കുറച്ച് സമയം അവിടെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവിയോട് വന്നിട്ടുണ്ട്, ഇങ്ങനെയാണോ ഇതൊക്കെ എടുക്കുന്നത്, ഇങ്ങനെയല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറുവാണ്. പല്ലവിക്ക് നല്ല ദേഷ്യമായിപ്പോയി. കാരണം പല്ലവി പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രന്റെ ഇടയ്ക്ക് കയറേണ്ട കാര്യമില്ല. ഈ സമയത്ത് പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് പല്ലവി ഇന്ദ്രനോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. കാരണം ഇന്ദ്രൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താണ് അങ്ങനെ ഒരു കാര്യം. കാരണം പല്ലവിയെ ദേഷ്യം പിടിപ്പിക്കുക, പിന്നീട് പല്ലവിയുടെ ജോലി കളയിക്കുക, അതായിരുന്നു ഇന്ദ്രന്റെ പ്രധാനമായിട്ട് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ അവിടെ കടന്നുകൂടിയത്. കാരണം പല്ലവിയെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ ഇന്ദ്രനെ എതിരിടാതിരിക്കാൻ പറ്റില്ല. പിന്നീട് പല്ലവി വായുവെന്നൊക്കെ വിളിച്ചു പറയാണ്. കുട്ടികളൊക്കെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം പല്ലവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പല്ലവിക്ക് സ്വയം നിയന്ത്രിക്കാനായിട്ട് പറ്റിയില്ല. അതിന്റെ പേരിൽ പ്രിൻസിപ്പളിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തു. പല്ലവിനെ വിളിച്ച് അയാൾ താക്കീത് ചെയ്യുന്നുണ്ട്, ഇനി മേലാൽ ഇങ്ങനെ ഇത്തരൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേ നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നൊക്കെ പറയാം. അയാൾക്ക് മാനസിക രോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അയാളെ എന്തോ വല്ലാതെ ഹരാസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അയാളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ അയാളുടെ വല്ലാതെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന അറിയാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ ചീത്ത പറയാണ്. പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ശോഭ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് പല്ലവി ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാം. ശോഭ പറഞ്ഞു, സാരമില്ല മോളെ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്ക ജോലി, അവനവിടെ ചേട്ടെ. ഇത് കേട്ട പല്ലവി പറഞ്ഞ് രണ്ട് മാസത്തേനല്ലേ ഉള്ളൂ, അവൻ എന്ത് ചെയ്യാനാന്നൊക്കെ പറയണം. അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, അവൻ എന്നെ അവിടെ നിന്ന് പുറത്താക്കാനാ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ പുറത്താക്കുമെന്ന് പല്ലവി ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ആ സമയം ഇന്ദ്രൻ എല്ലാ ദിവസവും പതിവ് പോലെ തന്നെ മെഡിറ്റേഷൻ ക്യാമ്പിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഋതുവായിട്ട് ഇന്ദ്രൻ കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്തോ ഋതുവിന്റെ മനസ്സിൽ അങ്ങനെ ഇന്ദ്രനെ കുറിച്ച് നല്ലൊരു ചിന്തയൊക്കെയാണ് വരുന്നത്, നല്ലവനാന്നുള്ള. കാരണം ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ആ മെഡിറ്റേഷൻ ക്യാമ്പിന്റെ ഇടയ്ക്കത്തെ സമയത്ത് അവർ തമ്മിൽ കൂടുതൽ സംസാരവും കാര്യങ്ങളും ഒക്കെ ആയി. അങ്ങനെ ഇന്ദ്രനെ കാണാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ദ്രന്റെ ഒരു അഭാവം ഋതുവിനെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി. ഇന്ദ്രൻ വരുമ്പോൾ എന്തോ പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്നിലേക്ക് വരുന്ന ഋതുവിന് മനസ്സിലായി. ഇതാണോ ഇഷ്ടമെന്ന് പോലും പല പല്ലവിക്കില്ല ഋതുവിന് മനസ്സിലായില്ല. കാരണം ഋതുവിന് സംശയം ഉണ്ടായിരുന്നു, ഇനിയിപ്പം തന്റെ മനസ്സിലേക്ക് ഒരു പ്രണയം വരുവാണോ എന്ന് പോലും ചിന്തിച്ചു. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരുന്നേ. കാരണം ഇന്ദ്രൻ അതായിരുന്നു ആവശ്യം, ഋതുവിന്റെ മനസ്സിനെ ഒന്ന് ഇതാക്കുക. ഋതുവിന്റെ മനസ്സിൽ അങ്ങനെ ചാഞ്ചാട്ടം തുടങ്ങിയെന്ന് ഇന്ദ്രനെ മനസ്സിലായി. പിന്നീട് ഒരു ദിവസം അവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഋതു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കഴിച്ചെഴുന്നേറ്റ് പോയ സമയത്താണ് അവിടെ ഒരു സ്റ്റാ അവിടെ ഒരാളുണ്ടായിരുന്നു. മെഡിറ്റേഷൻ ക്യാമ്പിന് വന്നാണ്. അയാൾ വളരെ മോശമായിട്ട് വന്ന് ഋതുവിനോട് പെരുമാറുവാണ്. അങ്ങനെ പെരുമാറി കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന്റെ കയ്യിലേക്ക് കയറുന്ന് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് അയാളുടെ കർണം അടിച്ച് പൊട്ടിക്കാൻ തുടങ്ങിയപ്പം ഋതുവിന്റെ കൈ കയറി അവൻ പിടിക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ രക്ഷിക്കാനായിട്ട് വന്നു. അതൊക്കെ ഇന്ദ്രന്റെ ഒരു ഡ്രാമ തന്നെയായിരുന്നു. അയാൾ ആയിട്ട് വെച്ച് അയാളോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യിച്ചായിരുന്നു. കാരണം ഋതുവിന്റെ മനസ്സിലെ കീഴടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഋതുവിന് അതൊന്നും മനസ്സിലായില്ല. ഋതുവിന്റെ വിചാരം ഇന്ദ്രൻ എന്തോ വലിയ സൂപ്പർ ഹീറോ ആയാന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവനിട്ട് ഇന്ദ്രൻ പിടിച്ചിട്ട് കുറെ അടിയിടിയെ കൊടുക്കുന്നുണ്ട്. ഋതുവിന് ഭയങ്കര സന്തോഷമായി. തനിക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ രക്ഷിക്കാൻ ഹെൽപ്പുള്ളവനാണ് ഈ ജിത്തു നീലകണ്ഠൻ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഋതുവിന്റെ ഉള്ളിലൊരു പ്രണയം മുട്ടിടുവാണ്. പിന്നീട് ഋതുവിനെന്തോ മെഡിറ്റേഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞാലും വീട്ടിലേക്ക് വന്നാലും ഇന്ദ്രനെ കാണണമെന്നൊരു ചിന്ത വരുക. പഴയ ഋതുവായിട്ടല്ല വീട്ടിലേക്ക് തിരികെ വന്നെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം ഋതു ഭയങ്കര സന്തോഷവതിയായിരുന്നു മെഡിറ്റേഷൻ ക്യാമ്പിന് പോയിട്ട് വന്നതിന് ശേഷം. ഇതിനു മുമ്പില്ലാത്ത ഒരു പ്രത്യേകത ഋതുവിൽ വീട്ടിലുള്ള എല്ലാവരും കണ്ടു. അതിന് കാരണം എന്താന്ന് മാത്രം അവർക്കറിയത്തില്ല. അവർ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു പക്ഷേ മെഡിറ്റേഷൻ ക്യാമ്പിന് പോയിട്ട് വന്നതിൻ്റെ ആയിരിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ കാരണം മനസ്സിലാകുന്നത്. ഋതു അവസാനം വീട്ടില് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ഇടയ്ക്ക് ഋതു ഇന്ദ്രനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഇന്ദ്രനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഋതു തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രനെ തുറന്നു പറയണേ. ഇത്രയും കാലം തനിക്കൊരു പ്രതീക്ഷകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ജീവിക്കാനായിട്ട് തനിക്കൊരു മോഹം തോന്നുന്നുണ്ട് അങ്ങനെയൊക്കെ പറയണേ. ഇന്ദ്രനെ പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ, എന്റെ മനസ്സിൽ അങ്ങനെ തന്നെയാന്നൊക്കെ പറയണേ. ഇന്ദ്രൻ നല്ലവണ്ണം അങ്ങോട്ട് കള്ളത്തരമൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ പേര് തന്നെ മാറ്റിയല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഋതുവിന് മനസ്സിലാകാതിരുന്നത്. പിന്നീട് ഋതു വീട്ടിലാ കാര്യങ്ങൾ പറയാണ്, എനിക്ക് ഒരാളെ ഇഷ്ടമാന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമയ്ക്ക് എല്ലാവർക്കും സന്തോഷമായി. കാരണം നല്ലൊരു കാര്യം തന്നെയാണല്ലോ. അല്ലെങ്കിൽ തന്നെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആളാണ്. പെട്ടെന്ന് കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറയാണ്. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ പുറത്താന്നേ, അത് ഇന്ദ്രനാന്നുള്ള കാര്യം. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സേതു ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവന് കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. ഋതുവിനെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ പുതിയ തന്ത്രം. അത് മാത്രമല്ല പല്ലവിയുടെ ജോലി കളയാനായിട്ടും. പിന്നീട് സേതു ഇറങ്ങി തിരിക്കുവാണ് തന്റെ പെങ്ങൾക്കും തന്റെ ഭാര്യയാകാൻ പോകുന്ന പല്ലവിക്കും വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണെങ്കിലും ഇന്ദ്രന്റെ കളികളൊന്നും നടക്കത്തില്ല. സേതു അതെല്ലാം പൊളിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.